ഇവിടെ എത്തിയ എല്ലാവർക്കും സ്വാഗതം. Thank you so much for coming. ഇത് നിർത്തുമല്ല, വൈൻഡപ്പ് ചെയ്യല്ല, തുടങ്ങുന്നതിന് മുന്നേ ഒരു നന്ദി പറയുന്നുള്ളൂ ഉള്ളൂ. പിന്നെ എന്താണ്, എനിക്ക് തോന്നുന്നു നമുക്ക് നേരെ നിങ്ങൾക്ക് എന്താണ് ചോദിക്കാനുള്ളത്? എല്ലാവരും പരിചയപ്പെടാം ആദ്യം. സൈഡിൽ നിന്ന് തുടങ്ങിയാൽ പൂജയാണ് എനിക്ക്. നമ്മുടെ പൂജ നമ്മുടെ പടത്തിൽ അഭിനയിക്കുന്നുണ്ട്. അശ്വിനി നമ്മുടെ പ്രൊഡക്ഷൻ ഡിസൈനറാണ് സിനിമയുടെ. അശ്വിനി കല എന്നാണ് പേര്. ഹിപ്സ്റ്ററിനെ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. നമ്മുടെ മൂവിയിലെ നായകന്മാരിൽ ഒരാളാണ്. റോഷൻ, ഫഫ, ജിത്തു മാധവൻ, സജിൻ ഗോപു, നീരജ് ചേച്ചി, മിഥുൻ. അവന് പടത്തിലെ പേര് പറയണോ ശരിക്കുള്ള പേര് പറയണോ എന്നുള്ള ചെറിയ കൺഫ്യൂഷനായി പോയതാണ് ലേറ്റായത്. ലാസ്റ്റ് കസേര വരാൻ പോകുന്നത് സുഷിൻ. അപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് പതുക്കെ തുടങ്ങാം. വേറെ പ്രത്യേകിച്ച് ആമുഖങ്ങളൊന്നും പറയാനില്ല. സിനിമയുടെ ഇതുവരെ ഇറങ്ങിയ ഔട്ടുകൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ട്രെയിലർ, പാട്ടുകളെല്ലാം. അതിൽ കൂടുതലൊന്നും പുതിയതായിട്ട് ഇനി വരാനൊന്നുമില്ല. ഇനിയുമെല്ലാം ടീസർ അതിന് ടീസർ എന്ന് വിളിക്കണോ ട്രെയിലർ എന്ന് വിളിക്കണോ നമ്മളിതുവരെ ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അത് തന്നെയാണ്. ഇനി പുതിയതായിട്ടൊരു ഔട്ടുകൾ വരാനില്ല. മറ്റന്നാൾ സിനിമ ഇറങ്ങുവാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അതിനെക്കുറിച്ച് ഇനി ബാക്കി ചർച്ചകളിലേക്ക് പോവാം. അത്രയൊക്കെ ഉള്ളൂ പറയാനുള്ളൂ. Thank you.
ആർക്കൊന്നും ചോദിക്കില്ലേ?
എങ്ങനെയാണ് നിങ്ങൾ ചോദിക്കുന്ന പോലെ ആയിരിക്കും? ഓ, അങ്ങനെയാണോ? Okay okay.
നമസ്കാരം, എൻ്റെ പേര് പൂജ. ഞാനിതിൽ സ്വീറ്റി എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ പറയണ്ട.
Hi, this is Ashwini Kale. I'm the production designer for the film. All I would like to say that it was a beautiful experience to work with this team, and everyone has supported me in every possible. Thank you.
Hello, ഞാൻ ഹിപ്സ്റ്റർ. അപ്പോൾ ഇതിൽ അജു എന്ന് പറയുന്ന റോളാണ്, ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് നെർവസാണ്, അതുകൊണ്ടാണ്.
ഹായ്, ഞാൻ റോഷൻ ഷാനവാസ്. അപ്പോൾ ഞാനിതിൽ ചെയ്തിരിക്കുന്ന ക്യാരക്ടറിൻ്റെ പേര് ശാന്തൻ എന്നാണ്.
ആ.
അത്രേ ഉള്ളൂ.
അപ്പം ഞാനും നർവസാണ്. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് രംഗ എന്നാണ്. അപ്പം ഇതുവരെയും ചെയ്യാത്ത പോലത്തെ ഒരു കഥാപാത്രമായിട്ടൊക്കെ എനിക്കും തോന്നി, കണ്ടവർക്കും തോന്നി. അപ്പം അതാണ് പുതുമയെന്ന് പറയാനുള്ളത്. ബാക്കി മറ്റന്നാൾ റിലീസാകാൻ പോകുന്നൊരു പടത്തെപ്പറ്റി കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. Thank you.
എൻ്റെ പേര് സജിൻ എന്നാണ്. ഞാനിതിലൊരു അമ്പാൻ എന്ന് പറഞ്ഞൊരു ചെറിയൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും മറ്റന്നാൾ പടം കണ്ടിട്ട് സംസാരിക്കാം.
ഞാൻ നീരജ രാജേന്ദ്രൻ. ഈ ചെറിയ പ്രായം കുറഞ്ഞ ആൾക്കാരുടെ കൂടെ ഇതിൽ ചെയ്യാൻ പറ്റിയത് എൻ്റെ ഭാഗ്യമാണ്. ഇദ്ദേഹത്തിൻ്റെ അമ്മയായിട്ട് ഞാൻ ചെയ്യണം.
നമസ്കാരം, എൻ്റെ പേര് മിഥുൻ ജയശങ്കർ എന്നാണ്. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് വിപി എന്നാണ്. പിന്നെ ആവേശം ഞങ്ങൾ മൂന്ന് പേർക്കും ഒരിക്കലും എന്താണ് 1% പോലും മറക്കാൻ സാധ്യതയില്ലാത്തൊരു അനുഭവമാണ്. ബാക്കിയെല്ലാം പടത്തിൻ്റെ റിസൾട്ട് വന്നിട്ട് സംസാരിക്കാമെന്നാണ് തോന്നുന്നു.
എൻ്റെ ക്യാരക്ടറുടെ പേര് സുഷിൻ ശ്യാം. ഇതിൽ മ്യൂസിക് ചെയ്യുന്നു. ഇതൊക്കെ തന്നെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള സോങ്സാണ് ഇതിൽ ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇതുവരെ ചെയ്യാത്തൊരു പാറ്റേൺ പിടിക്കാൻ പറ്റി. കുറേ പാട്ടുകളുണ്ട്. പടം ഇറങ്ങുന്നു, എല്ലാവരും കാണുക. Thank you.
അപ്പൊ നമുക്ക് ഏപ്രിൽ 11-നാണ് ആവേശം hitting theatres. So ഈ ആവേശം ടീമിൽ let's give them a big round of applause. നമ്മൾ ഭയങ്കര സൈലന്റ് ആയിട്ടിരിക്കുകയാണ്. Then we will start off with the Q&A, I suppose, right? Give them a big round of applause, everyone. Team Aavesham. We can open up the Q&A now.
രോമാഞ്ചം പോലെ എന്ന് പറയാൻ പറ്റില്ല. രോമാഞ്ചം ടോട്ടലി എൻ്റെ റിയൽ ലൈഫ് ഇൻസിഡൻറ്റിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ള സിനിമയാണ്. ഇത് ചെറുതായിട്ട് അവിടെ ഇവിടെ ഇൻസ്പയർഡ് ആയി പോയിട്ട് ഉണ്ടെന്നുള്ളൂ ഉള്ളൂ. ചില അനുഭവങ്ങൾ കഥയാക്കി വലുതാക്കി സിനിമയാക്കി എന്നുള്ളതേ ഉള്ളൂ.